രാജസ്ഥാനിൽ കുഴൽക്കിണറിൽ വീണ കുഞ്ഞിനെ 70 മണിക്കൂറിന് ശേഷവും പുറത്തെടുക്കാനായില്ല. കുട്ടിയെ രക്ഷിക്കാനുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. 70 മണിക്കൂറിലധികമായി 150 അടി താഴ്ചയിലുള്ള കുഴൽക്കിണറിനുള്ളിൽ 3 വയസ്സുകാരി ചേതന കുടുങ്ങിക്കിടക്കുകയാണ്. ഈ വാർത്ത കുഴൽക്കിണർ അപകടങ്ങളെക്കുറിച്ച് നമ്മെ വീണ്ടും ചിന്തിപ്പിക്കുന്നു. 2006 കുരുക്ഷേത്രയിൽ 6 വയസ്സുള്ള പ്രിൻസ് തുറന്നു കിടന്ന കുഴൽക്കിണറിൽ വീണു. 50 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ പ്രിൻസിനെ രക്ഷപ്പെടുത്തിയെങ്കിലും പിന്നീട് ആശുപത്രിയിൽ വെച്ച് കുട്ടി മരണത്തിന് കീഴടങ്ങി. നീണ്ട 18 വർഷങ്ങൾക്ക് ശേഷവും രാജ്യത്തെ തുറന്ന കുഴൽക്കിണറുകൾ മൂടേണ്ടതിന്റെ ആവശ്യകത പരിഹരിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടുവെന്ന് ചേതനയുടെ വാർത്ത തെളിയിക്കുന്നു. 2023 ഡിസംബറിൽ മധ്യപ്രദേശിലെ ബേതുൽ ജില്ലയിലെ മാണ്ഡാവി ഗ്രാമത്തിൽ 55 അടി താഴ്ചയുള്ള കുഴൽക്കിണറിൽ 8 വയസ്സുള്ള ആൺകുട്ടി വീണിരുന്നു. ഡിസംബർ 6-ന് വൈകുന്നേരം 5 മണിയോടെ ഫാമിൽ കളിക്കുന്നതിനിടെ തന്മയ് സാഹു കുഴൽക്കിണറിൽ വീഴുകയായിരുന്നു. അടുത്ത മണിക്കൂറിനുള്ളിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. എന്നാൽ 65 മണിക്കൂറിലേറെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടും സാഹുവിനെ രക്ഷിക്കാനായില്ല. 2022 ജൂണിൽ ഛത്തീസ്ഗഡിലെ ജൻജഗിർ ചമ്പ ജില്ലയിലെ കുഴൽക്കിണറിൽ രാഹുൽ സാഹു എന്ന കുട്ടി വീണു. രാഹുൽ സാഹുവിനെ രക്ഷിക്കാൻ 104 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. 2019 തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ജില്ലയിൽ 3 വയസ്സുകാരൻ സുജിത് വിൽസൺ കുഴൽക്കിണറിൽ വീണു. 80 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും മറ്റുള്ളവരുടെ അതേ വിധിയാണ് ഈ കുഞ്ഞിനുമുണ്ടായത്. നിർഭാഗ്യവശാൽ ഇത്തരം കേസുകൾ വർദ്ധിക്കുകയല്ലാതെ കുറയുന്നില്ല. മാത്രമല്ല, അപകടത്തിൽപ്പെടുന്ന കുഞ്ഞുങ്ങളിൽ ഭൂരിഭാഗം പേരെയും രക്ഷിക്കാൻ കഴിയുന്നില്ല എന്നത് മറ്റൊരു ദുഃഖകരമായ സത്യം. നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് 2019 നൽകിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഏകദേശം 27 ദശലക്ഷം കുഴൽക്കിണറുകളുണ്ട്. ജലക്ഷാമം, മഴക്കുറവ്, വരൾച്ച, ഭൂഗർഭജലത്തിന്റെ ശോഷണം എന്നിവ കാരണം വൻതോതിൽ കുഴൽക്കിണറുകൾ കുഴിക്കുന്നു. വെള്ളം വറ്റി കഴിയുമ്പോൾ മോട്ടറും കേസിംഗ് പൈപ്പും നീക്കം ചെയ്യുകയും കുഴൽക്കിണറിന്റെ പുറംഭാഗം ശരിയായി മൂടുകയോ സീൽ ചെയ്യുകയോ ചെയ്യുന്നില്ല. 2009 മുതൽ 40-ലധികം കുട്ടികൾ കുഴൽക്കിണറിൽ വീണതായി റിപ്പോർട്ടുകൾ പറയുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ 70% പരാജയവുമായിരുന്നു. ഇത്തരം ദുരന്തങ്ങൾ തടയാൻ ലക്ഷ്യമിട്ട് 2010 ഫെബ്രുവരി 11-ന് പുറപ്പെടുവിച്ച സുപ്രീം കോടതിയുടെ സമഗ്രമായ മാർഗനിർദ്ദേശങ്ങൾക്കിടയിലും ഈ സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. 2009 ഫെബ്രുവരി 13-ന് രാജ്യത്ത് നടന്ന ഇത്തരം അപകടത്തിന് പിന്നാലെ ലഭിച്ച ഒരു ഹർജി മുൻ ജസ്റ്റിസ് KG ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് സ്വമേധയാ സ്വീകരിച്ചതിനെ തുടർന്നാണ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. നിർമ്മാണ സമയത്ത് കിണറിന് ചുറ്റും മുള്ളുവേലി സ്ഥാപിക്കുക, കിണറിന്റെ വായ്ഭാഗത്ത് ബോൾട്ടുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച സ്റ്റീൽ പ്ലേറ്റ് സ്ഥാപിക്കുക എന്നിവ മാർഗനിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുന്നു. ഇത്തരം സംഭവങ്ങൾ തടയാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളാൻ വിവിധ സംസ്ഥാനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം കുഴൽക്കിണർ നിർമ്മിക്കുന്നതിന് മുൻപ് സ്ഥലത്തിന്റെ ഉടമ ബന്ധപ്പെട്ട അധികാരികളായ ജില്ലാ കളക്ടറെയോ ജില്ലാ മജിസ്ട്രേറ്റിനെയോ സർപഞ്ചിനെയോ അല്ലെങ്കിൽ ഭൂഗർഭ ജല പൊതു ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരെയോ രേഖാമൂലം അറിയിക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കിണറിൽ പമ്പ് അറ്റകുറ്റപ്പണി നടക്കുന്ന സാഹചര്യത്തിൽ കുഴൽക്കിണർ മൂടാതെ പോകരുതെന്നും ഉപേക്ഷിക്കപ്പെട്ട കുഴൽക്കിണറുകൾ കളിമണ്ണ്, മണൽ, കല്ലുകൾ മുതലായവ ഉപയോഗിച്ച് നികത്തണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഇത്തരം നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ട് പോലും രാജ്യത്ത് അപകടങ്ങൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.